ഇതെത്താ? അയ്യോ, ഒരാൾ വാച്ചിങ്ങിലുണ്ട് ഗേസ്. ഓടി വരുമോ, ചാടി വരുമോ, കമന്റ് ഇടൂ. ആരാണോ ഒരാൾ? മൂന്ന് പേര് വാച്ചിങ്. മാണിക്കക്കല്ലേളെ, താഴോട്ട് ഇറങ്ങി വരൂ, ഓടി വരൂ. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. ഓടി വരുമോ, ചാടി വരുമോ, കമന്റ് ഇടൂ. ക്വസ്റ്റ്യൻ ആൻസർ വെക്കാൻ കഴിയാത്ത എന്താ കുറച്ചോനെ? മക്കത്ത് പൂത്തൊരു ആരെങ്കിലും ഒന്ന് ഇറങ്ങി വരുമോ? Please support. കണ്ട നാൾ തൊട്ട്. സ്ക്രീൻ ചെറുതാക്കണം. ഓടി വരൂ ഗേസ്, ഓടി വരൂ ഗേസ്. ആരും വരുന്നില്ല. ആരോട് പറയണോ? ആര് കേൾക്കണു? ഓടി വരൂ ഗേസ്, ചാടി വരൂ ഗേസ്. ആരും കാണില്ലല്ലോ. ഹായ് സീന, അസ്സലാമു അലൈക്കും. ഒരൊറ്റ മനുഷ്യന്മാരെ കാണാനില്ലേ? ലൈവ് ഇടാതെ ഇട്ടിട്ടാ തോന്നുന്നുണ്ട്, ആരും കാണില്ല. ലൈക്ക് അടിച്ച, ലൈക്ക് ലൈക്ക്. അയ്യോ, ഇതെന്താ ഇത്? ചമ്പുരാനെ.